ഓ, ഈ പെണ്ണ് വന്നോ?
അവള് പോയതല്ലേ? സാറ.
മിസ്.
നീ ഈ സ്കൂളിൽ പോയതല്ലേ?
അതെ.
പിന്നെ എങ്ങനെ ഇങ്ങോട്ട് വന്നു?
അത് പിന്നെ ഞാൻ എന്റെ മിസ്സിനോട് കറക്റ്റായിട്ട് പറഞ്ഞിട്ടുണ്ട്.
ശരി ശരി.
നിനക്ക് ഒരുപാട് എഴുതാനുണ്ട്. ഒരുപാട് വെച്ചാ 3 ചാപ്റ്ററുകൾ നിനക്ക് എഴുതാനുണ്ട്. മര്യാദയ്ക്ക് നാളെ അത് സബ്മിറ്റ് ചെയ്തോണം. മിസ്, 3 ചാപ്റ്റർ എങ്ങനെ ഞാനൊന്ന് എഴുതി തീർക്കുക? അതേപോലെ തന്നെ കുറെ ഉണ്ടാവൂല എഴുതാന്. മലയാളമല്ലേ ടീച്ചറെ? ഏതേ എന്നെ പഠിപ്പിക്കാൻ നിൽക്കണ്ട. എനിക്ക് നന്നായിട്ട് അറിയാം മലയാളമാണ് പഠിപ്പിക്കണേന്ന്. ഞാൻ പറയുന്ന പോലെ കേട്ടാ മതി. നാളെ അങ്ങനെ സബ്മിറ്റ് ചെയ്തില്ലെങ്കിൽ നീ എന്റെ തനി സ്വരൂപം കാണും. സത്യമായിട്ട് മിസ്സേ, ഞാൻ അങ്ങനെ ഉദ്ദേശിച്ച് പറഞ്ഞതൊന്നല്ല. നീയൊക്കെ എങ്ങനെ ഉദ്ദേശിച്ച് പറഞ്ഞാലും നാളെ എഴുതിക്കൊണ്ട് വന്നിരിക്കണം. എന്താണ് മിസ്സേ, എങ്ങനെ എഴുതി തീരാൻ പറ്റുക? ഞങ്ങളൊക്കെ ഒരു മാസം കൊണ്ട് എഴുതി തീർന്നതാ. അതൊരു ദിവസം കൊണ്ട് എഴുതി തീർക്കാൻ പറ്റുമോ? ഫിദയുടെ കാര്യം നോക്കിയാ മതി. ശ്രീജ ടീച്ചറുടെ കാര്യം ശ്രീജ ടീച്ചർക്ക് നന്നായിട്ട് അറിയാം. മിസ്സേ, രണ്ടെണ്ണം അങ്ങ് പൊട്ടിച്ചു കൊടുക്ക്. ആരാന്നൊക്കെ ഒരു വിചാരം. ഒന്നില്ലെങ്കിൽ നമ്മൾ പഠിപ്പിക്കുന്ന ടീച്ചറല്ലേ? അധ്യാപികയോട് ഇങ്ങനെയാണ് പെരുമാറേണ്ടത്? വളരെ മോശം. ജാസ്മിൻ പറഞ്ഞത് വളരെ കറക്റ്റ് ആണ്. എങ്ങാനും നാളെ എഴുതി കൊണ്ടുവന്നില്ലെങ്കിൽ അതായിരിക്കും വേറെ പ്രശ്നമായിട്ട് തിരിയല്. നാളെ ഉച്ചക്ക് തന്നെ സബ്മിറ്റ് ചെയ്തോണം. ഓക്കെ.
അല്ല സാറേ, നീ എന്താന്ന് വെച്ചിട്ടാ ഓക്കെ എന്ന് പറഞ്ഞത്?
പിന്നെ ഞാൻ നോ എന്ന് പറയണോ? ഈ ടീച്ചർക്ക് അല്ലെങ്കിൽ എന്നെ ഇഷ്ടമല്ല. ഞാൻ നാളെ വരുമെന്ന് പോലും ഉറപ്പില്ല. പ്രിൻസിപ്പളിനോട് എങ്ങനെയെങ്കിലും നീ പറഞ്ഞ് സെറ്റാക്കണം.
ഞാൻ എന്റെ അമ്മയോട് എല്ലാം പറഞ്ഞ് സെറ്റാക്കിക്കോളാം. പക്ഷെ നീ എന്തിനാ ഓക്കെ എന്ന് പറഞ്ഞത്?
എനിക്കറിയില്ല, എങ്ങനെയെങ്കിലും വേണ്ടില്ല. ഓർക്കൊഴിച്ചാണെങ്കിൽ എഴുതണം. ടിന്റു, ഇതിന് നമുക്കൊരു പണി കൊടുത്താലോ? ഓൾറെഡി ഈ ടീച്ചർ ഭയങ്കര ചൂടിലാണ്. സോ ഇത് വെച്ചിട്ട് നമുക്ക് സാറെ കൊണ്ട് വീണ്ടും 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 വഴക്ക് കേൾപ്പിക്കാം. Good idea. അവിടെ എങ്ങനെ? ഈ സൂപ്പർ സൂപ്പർ ജാസ്മിനോടാണോ കളി? എന്റെ അടുത്തൊരു അടിപൊളി പ്ലാൻ ഉണ്ട്. എന്നാ പിന്നെ അതുപോലെ ചെയ്യാം. സാറേ, എന്താ? നാളെ നല്ല വൃത്തിയിൽ എഴുതി കൊണ്ടുവരണേ. എന്താ പറ്റി നിനക്ക് വയ്യേ? നമുക്ക് നാളെ ഒരു കാള് കാണണം. ശരി.
2 hours later.
ഉച്ചബെല്ലടിച്ചു, പെട്ടെന്ന് വാ, ഫുഡ് കഴിക്കണം. വരുന്നു. ആ, ഫുഡ് കഴിക്കാം. എബിൻ.
സാറാ.
നീ എന്താ ഫുഡ് കഴിക്കാത്തേ?
അത് പിന്നെ ഞാൻ ഫുഡ് കൊണ്ടുവന്നിട്ടില്ല.
എന്താ നീ പറയുന്നേ?
എന്താന്ന് വെച്ചാല് ഞാൻ മമ്മിയോട് പറഞ്ഞിട്ടില്ലായിരുന്നു ഇന്ന് ക്ലാസ്സിൽ വരുന്ന കാര്യം. അതുകൊണ്ട് തന്നെ ഫുഡൊന്നും റെഡിയാക്കാൻ പറ്റിയില്ല. അതുകൊണ്ടാ ഞാൻ ഫുഡ് എടുക്കാതെ പോന്നേ.
അതിനെന്താ, എന്റെ ടിഫിൻ ഇന്ന് എടുത്തോളൂ. എടി മണ്ടി സാറാ, അവന്റെ കയ്യിന് പരിക്ക് പറ്റിയിരിക്കല്ലേ. അയ്യോ, ഞാനത് മറന്നു. എന്താ ജാസ്മിൻ, അന്റെ സൗണ്ടിന്റെ ഞരമ്പ് പൊട്ടിയോ?
മിണ്ടരുത്. എന്താ ഇത് തോന്നിവാസം? എന്ത് തോന്നിവാസം നീ കണ്ടേ? നിന്റെ ബാക്കിലതാ.
നാണമുണ്ടോ?
ചോദിക്കണോ? അതില്ല. കാണുന്ന സാധനം നിനക്കില്ല, അത് ഞങ്ങൾക്ക് ആദ്യം അറിയാം. ദേ ഫിദേ, എന്റെ കാര്യമല്ല പറഞ്ഞേ, നിങ്ങളെ കാര്യം ഞങ്ങൾ പറയുന്നേ.
എന്താ ജസ്മി, നിനക്കെന്താ പറ്റിയത്?
അവൾ ടിഫിൻ ബോക്സിൽ കൈയിട്ട് വാരാൻ നിനക്ക് നാണമില്ലേ? എടി മൊയ്തേ, അയിനി ഓ കൈയിട്ട് വാരില്ലല്ലോ, ഓളെ കൈ വെച്ചിട്ടല്ലേ കൊടുത്തത്. ഓ, വലിയ കാര്യം തന്നെ. ഈ ക്ലാസ്സിൽ മാത്രമേ ഉള്ളൂ ഈ പരിപാടികളൊക്കെ. ഗേൾസ് ടിഫിൻ ബോക്സിൽ ബോയ്സ് കഴിക്കേ.
സംസാരം കേട്ടാ തോന്നും ജയിലിൽ പോകാനുള്ള വകുപ്പൊക്കെ ഉണ്ടെന്ന്.
അങ്ങനെയാണെങ്കിൽ ഇറ്റ് പോയിക്കോടി, ഞാനുണ്ടാവും കൂടെ. അനക്കടി അസൂയല്ലേ അസൂയ? ജാറി എബിനിങ്ങനെ ഒന്നിച്ച് കാണുമ്പോ നിനക്ക് അസൂയ മൂത്ത് വരല്ലേ? ഇവരാരാ മമ്മൂട്ടി മോഹൻലാൽ പോലെ ആണോ? എന്നെ കൂടുതൽ ദേഷ്യം പിടിപ്പിക്കല്ലേട്ടോ. ഇതിനും കൂടുതൽ ദേഷ്യപ്പെടുന്നുണ്ടോ നീ? ഞാൻ കാര്യം ചോദിക്കട്ടെ, ഞാൻ ഇതൊക്കെ സാറയോടെ പറയുന്നേ, നീ എന്തിനാ അവൾ തരേണ്ട റിപ്ലൈ നീ തരുന്നത്? നിനക്ക് ആരായാലും റിപ്ലൈ തന്നാ പോരെ?
സാറയ്ക്ക് സംസാരിക്കാൻ അറിയില്ലെങ്കിൽ അത് പറഞ്ഞാ പോരെ.
അത് നിനക്കറിയില്ലേ? അവൾക്ക് എബിൻക്ക് ഭക്ഷണം വാരി കൊടുക്കാൻ മാത്രമേ അറിയുള്ളൂ. ഒരാളുടെ മുഖത്ത് നോക്കി സംസാരിക്കാൻ അവൾക്കറിയില്ല.
കുറെ നേരം ഞാൻ സഹിക്കുന്നു. എബിൻക്ക് ഫുഡ് വാരി കൊടുത്തത് വല്ല പ്രശ്നമാണോ? അവന്റെ കൈ വയ്യാതിരിക്ക, അവനാണെങ്കിൽ ഫുഡ് കൊണ്ടുവന്നിട്ടില്ല, അതുകൊണ്ട് സഹായം ചെയ്തതാ.
ഇത്രയും ഗേൾസിലപ്പോ അവർ നിന്നോട് മാത്രം ഫുഡ് ചോദിക്കണമെങ്കിൽ നിങ്ങൾ തമ്മിൽ എന്തോ ഉണ്ട്. <laughs> ഇത് ഞാൻ നേരത്തെ പറഞ്ഞ സാധനം തന്നെ, അസൂയ. എന്റെ ടിഫിൻ ബോക്സിൽ ഫുഡ് കഴിക്കാത്തതിന്റെ അസൂയ. ഈ സൂപ്പർ സൂപ്പർ ജാസ്മിന്റെ സ്വഭാവം നിങ്ങൾക്ക് ആർക്കും അറിഞ്ഞൂടാ. ശരിയാക്കി തരാം എല്ലാത്തിനെയും.
എന്റെ പൊന്നു ജാസ്മിനെ, ഞാൻ ഫുഡ് കൊണ്ടുവരാതെ ഫുഡ് കഴിക്കാതിരുന്നപ്പോഴാ സാർ എന്നോട് ചോദിച്ചത് നിനക്ക് ഫുഡ് വേണമെന്നോ അല്ലെങ്കിൽ എന്റെ ടിഫിൻ ബോക്സിൽ ഫുഡ് കഴിച്ചെന്നൊക്കെ സാറേ പറഞ്ഞത്. അതുകൊണ്ട് ഇങ്ങനെയൊക്കെ ചെയ്തേ, അല്ലാതെ ഞാൻ പോയി ചോദിച്ചതല്ല.
എന്താണ് സാറ നിനക്കൊരു ഇത്? എബിനി പട്ടിണി കിടന്നാ നിനക്കെന്താ പ്രശ്നം?
എനിക്ക് നിങ്ങളോട് സംസാരിക്കാൻ താല്പര്യമില്ല. അലവലാദികള്, നാണമില്ലാത്തവര്.
ബാക്കി ഞാൻ പറയാം, അല്ലെങ്കിൽ വേണ്ട, ഓവറായി പോവും. എടി ജാസ്മിനി, നിന്റെ വായിൽ പല്ല് വല്ലതുണ്ടോ? കുറെ നേരം നീ കടിച്ചു പൊട്ടിക്കുന്നു. അല്ല ജാസ്മിനി, ഫുഡൊന്നും കഴിക്കുന്നില്ലേ? ഇന്നെന്തായാലും ഞാൻ ഫുഡ് കഴിക്കുന്നില്ല. നിങ്ങൾ വയറ് നിറച്ചോളം എനിക്ക് തന്നല്ലോ. Thank you. Welcome.
Welcome.
നാളെ വാസാറ തരാൻ നിനക്ക് നല്ലോണം. എന്താണ് മോന്തി നീ ഓനെങ്ങനെ നോക്കി കോയടിക്കുന്നേ? ഇത്ര ഇഷ്ടാണെങ്കിൽ അങ്ങ് തുറന്നു പറഞ്ഞൂടെ?
അല്ല, നീ എന്ത് പറഞ്ഞിപ്പോ? അതിന് എനിക്ക് ഇന്നെ നോക്കാൻ നേരണ്ടോ? എന്നിട്ടല്ലേ ഞാൻ പറയുന്ന നീ കേൾക്കല്? ഓ എന്റെ പെണ്ണെ, ഞാനത് വേറെ എവിടേക്ക് നോക്കിയിരിക്കായിരുന്നു. എബിനൊന്നും ഞാൻ നോക്കിയില്ല. ഇനിയിപ്പൊ കള്ളൊക്കെ പറയാ. എടി പോടി അവിടുന്ന്. എന്താടി എന്താ മനസ്സിലാവണ്ടട്ടോ? അയിനൊന്നുമില്ല, അങ്ങ് തുറന്ന് പറഞ്ഞൂടെ തന്റെ ഇഷ്ടം? അതിന് എപ്പോഴോ ഞാൻ ഇഷ്ടം തുറന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇത് പുറത്തറിയരുത്, അതാണ് എന്റെ ആഗ്രഹം. ഓ പിന്നെ അവനെക്കാൾ പ്രണയിക്കാനാ നീ ഒന്ന് പോ പെണ്ണ എവിടുന്ന. ചുമ്മാ നോക്കി വെച്ചാല് അതിന്റെ അകത്ത് പ്രണയം എന്നാണോ? അതൊരിക്കലും ഞാൻ കുറ്റം പറയില്ല, ചുമ്മാ നോക്കുന്നത് പ്രണയമല്ല. പക്ഷേ നിന്റെ നോട്ടത്തിൽ എന്തൊക്കെയോ ഉണ്ട്. ദേ, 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 മതിയാക്കിയ ഈ ടോപ്പിക്ക് വിട്. അല്ലടി പെണ്ണെ, ഞാനൊരു കാര്യം ചോദിക്കാൻ മറന്നു. എന്തോന്ന്? നീ ഇത്രയും കാലം നിന്റെ ബന്ധു വീട്ടിലല്ലായിരുന്നോ? അപ്പോ നിന്റെ അച്ഛനിപ്പോ എവിടെ? ഓ അതോ, ഞാനിന്നലെ എന്റെ അച്ഛനെ കണ്ടിരുന്നല്ലോ. എന്നിട്ട് എന്ത് പറഞ്ഞു? എന്താ അവരെ ചെയ്തേ? പറയാം. അച്ഛാ, എന്താ അച്ഛാ ഇതൊക്കെ?
ഒന്നും പറയണ്ട മോളെ, ഇത്ര കാലമായിട്ട് അവരെന്നെ ഉപദ്രവിക്കുകയായിരുന്നു. കുറെ തല്ലി, കുറെ ഉപദ്രവിച്ചു, ഭക്ഷണം തരാറില്ല.
സോറി അച്ഛാ, ഞാൻ വേറെ വല്ലതാണ് വിചാരിച്ചിട്ടായിരുന്നേ. അവരെന്നെയും പറ്റിക്കായിരുന്നു, എന്നെയും കുറെ ഉപദ്രവിച്ചിട്ടുണ്ട്.
നമ്മുടെ വിധി, അല്ലാതെന്ത് പറയാൻ. മോളെ പഠിത്തൊക്കെ എങ്ങനെയുണ്ട്? എന്താ സംഭവിച്ച്?
അത് പിന്നെ എന്റെ പഠിത്തമെല്ലാം പോയി. അവര് അവിടെ നിന്ന് എന്നെ ഒഴിവാക്കി.
അയ്യോ, അതൊക്കെ എപ്പോ സംഭവിച്ചു?
സംഭവിച്ചു. അച്ഛൻ എനിക്ക് നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് പോവാം.
അതെ അതെ അതെ, എനിക്ക് ഒട്ടും വയ്യ മോളെ.
ഞാനെന്നാലേ ഒരു ഓട്ടോ വിളിക്കാം.
ആ അതാ ശരി.
ആ ഓക്കെ. എന്തോന്നടി, ഒരു ദജ്ജാൽ ഫാമിലി ആണല്ലോ എന്റെ കുടുംബം. എന്ത് ചെയ്യാനാ വീതി. നീ അത് വിട്, നമുക്ക് നമ്മളെ കാര്യം നോക്കാൻ തന്നെ നേരമില്ല, പിന്നല്ലേ മറ്റുള്ളവരുടെ. അത് നീ പറഞ്ഞു ശരിയാ. ബസ് വന്നു, വാ പോവാ.
മമ്മി ഇപ്പോ ഭയങ്കര വർക്കിലാണല്ലോ. ഇപ്പൊ ചോദിക്കണോ? ശരിയാവോ? ഇപ്പൊ ചോദിക്കാം. ഇത് കഴിഞ്ഞാല് മമ്മി നേരിട്ട് പോയിട്ട് ഉറങ്ങും. എനിക്കൊന്ന് കാണാൻ പോലും പറ്റൂല. കണ്ടിട്ട് വേണ്ടേ സംസാരിക്കാന്. മമ്മി, മമ്മി, ചെവി പോയോ? മമ്മി.
എന്താടാ
എന്താ അപ്പു?
എനിക്കൊരു പ്രധാനപ്പെട്ട കാര്യം പറയാനുണ്ടായിരുന്നു.
എനിക്ക് അതിനേക്കാളും പ്രധാനപ്പെട്ട കാര്യം ഇവിടെ ചെയ്യാനുണ്ട്.
അതൊക്കെ പിന്നെ ചെയ്യാം, പ്ലീസ്.
ശരി, എന്താ?
മമ്മി വിചാരിച്ച സാറേ സ്കൂൾ കയറാൻ പറ്റുമല്ലോ.
ദേ, ആ പെണ്ണിന്റെ പേരും പറഞ്ഞിട്ട് എന്റെ അടുത്തേക്ക് വരാൻ നിൽക്കണ്ട. എനിക്കത് കേൾക്കാൻ ഒട്ടും താല്പര്യമില്ല, ഒട്ടും താല്പര്യമില്ല. മോൻ പോയിക്കട്ടെ, വല്ലത് എഴുതാനും പഠിക്കാനുണ്ടെങ്കിൽ അത് പോയി ചെയ്യ്. അല്ലാതെ ആ പെണ്ണിന്റെ പുറകെ നടക്കാൻ നിൽക്കണ്ട.
എന്താ മമ്മി ഇത്? എനിക്കതൊന്നും പറഞ്ഞാൽ പറ്റില്ല. നാളെ എന്തായാലും സാറേ സ്കൂൾ കയറണം.
എന്താണ് നിനക്ക് മലയാളം പറഞ്ഞാൽ മനസ്സിലാവൂലേ? എന്റെ മുന്നിൽ നിന്ന് പോവാൻ നോക്ക്. നിനക്ക് വേറെ വല്ലതും അറിയാനുണ്ടെങ്കിൽ അത് ചോദിക്ക്.
വേറെ എന്തോന്ന് അറിയാന്? എനിക്ക് നാളെ സാറേ കാണണം. എനിക്ക് സാറ് നാളെ ക്ലാസ്സിലും വരണം.
ദേ, ഞാൻ നിന്നോട് ഇത്രയും നേരം പറഞ്ഞത് നല്ല ഭാഷയല്ല, നീ വേറെ ഭാഷയിൽ ഞാൻ എടുക്കൂ. ഇതിപ്പോ വേറെ ഏതെങ്കിലും പിള്ളേരാണെങ്കിൽ ഞാൻ എങ്ങനെയെങ്കിലും ശ്രമിച്ചിട്ട് അവളെ സ്കൂൾക്കോ അല്ലെങ്കിൽ അവനെ സ്കൂൾക്കോ എന്റെ കഴിയുന്നത് ശ്രമിച്ചിട്ട് ഞാൻ സ്കൂൾക്ക് വിട്ടേനെ. ബട്ട് ഇത് സാറയാണ്. 100%-ല്ല 1% പോലും ഞാൻ ട്രൈ ചെയ്യില്ല.
പ്ലീസ് പ്ലീസ് മമ്മി. എന്താ മമ്മി?
ഒരു മമ്മിയും കുമ്മിയില്ല, മറുതിക്ക് പോവാൻ നോക്ക്.
എന്നാ പിന്നെ ഞാനും ക്ലാസ്സിൽ പോവില്ല. ഞാൻ സാറയുടെ വീട്ടിൽ പോവും. അതാവുമ്പോ ആർക്കും പ്രശ്നം ഉണ്ടാവില്ലല്ലോ.
ചെറുക്ക കൂടുതൽ അങ്ങ് ഓവറാവല്ലേ?
മമ്മി ഓവർ തന്നെയാ. ഇനി എന്റെ രണ്ടാമത്തെ കൈ കൂടി ഒടിക്കാനാണ് മമ്മിയുടെ പ്രവൃത്തിയെങ്കില് അങ്ങനെ തന്നെ ഉണ്ടാവും. മമ്മിക്കറിയാലോ എനിക്ക് സാറെ വളരെയധികം ഇഷ്ടമാണ്. ആര് വന്ന് പറഞ്ഞാലും അത് കുറയാൻ പോകുന്നില്ല. മമ്മിയുടെ ആഗ്രഹം അതാണ്, എനിക്ക് നന്നായിട്ട് അറിയാം. അവളിപ്പോ സ്കൂൾ വന്നില്ലെങ്കിൽ പോലും ഞാൻ അവളെ എങ്ങനെയെങ്കിലും ആയിട്ട് കാണും. അതുകൊണ്ട് അവളെ സ്കൂളിൽ നിന്ന് പറഞ്ഞാലും ശരി, ഞാൻ അവളെ കാണും.
തേങ്ങ. സാറ ക്ലാസ്സിൽ വരുന്നാവും കുറച്ചുകൂടി നല്ലത്. കാരണം ഇവൻ ക്ലാസ്സിൽ പോവാതെ ഇവൻ ഉഴപ്പി നടക്കും. വേറെ എന്റെ മുന്നിൽ വഴിയില്ല. ശരി, എന്നാ ചെയ്തോ. നിനക്ക് സാറ വന്നാ പോരെ? നാളെ അവൾ വന്നോളൂ.
Thanks mummy, എനിക്കറിയായിരുന്നു ഇത് മമ്മി സമ്മതിക്കുമെന്ന്.
സാറ എന്റെ മോനെ വഴി തെറ്റിക്കണ്ട്, കാണിച്ചു കൊടുക്കണ്ട ഞാന്. അയ്യോ, എന്റെ കൈ വേദന എടുത്തെടുക്കാൻ വയ്യ. നന്നായിട്ട് വേദന എടുക്കുന്നുണ്ട്, ബാലൻസ് തെറ്റി പോകുന്നുണ്ട്. ഒരു വൃത്തിയില്ല. ഇനി വൃത്തിയില്ലാത്തതിനായിരിക്കും അടുത്ത കുറ്റം പറച്ചില്. എന്നാലും എന്തിനായിരിക്കും ശ്രീജ ടീച്ചറും അതുപോലെ തന്നെ പ്രിൻസിപ്പളും എന്നോട് എപ്പോഴും വഴക്ക് പറയുന്നത്? ഞാൻ എന്താന്ന് വെച്ച് ചെയ്തിട്ടാ? 3 ചാപ്റ്റർ ഒറ്റ രാത്രി കൂടെ തീർക്കെന്ന് വെച്ചാല് ഇത് ആരെ കൊണ്ട് പറ്റുക? കറണ്ടും പോയോ? ശുഭം. എബിനോടൊന്ന് കാര്യം അന്വേഷിച്ച് നോക്കിയാലോ? പ്രിൻസിപ്പൽ മേഡം സമ്മതിച്ചില്ലെങ്കിൽ പിന്നെ ഈ നോട്ട് എഴുതി കഷ്ടപ്പെടേണ്ട ആവശ്യമില്ലല്ലോ. അച്ഛനോട് പതിയെ ഫോൺ ചോദിച്ചു നോക്കാം.
5 minutes later.
Hello
Sara, എന്താ വിളിച്ചേ?
അത് പിന്നെ എന്തായി, നിന്റെ അമ്മയോട് നീ ചോദിച്ചോ?
ചോദിച്ചു.
എന്നിട്ട് എന്ത് പറഞ്ഞു?
അവള് വേണമെന്നുണ്ടെങ്കിൽ സ്കൂൾക്ക് വന്നാ മതി എന്ന് പറഞ്ഞു.
ഇത് സാറേ, കരയാണോ നീ?
ചിരിക്കുക.
ഞാൻ വെറുതെ ഒരു തമാശ പറഞ്ഞതാ.
അപ്പൊ സമ്മതിച്ചോ?
സമ്മതിച്ചു.
Thanks Ebin, love you. എന്താ അച്ഛാ? അയ്യോ, അച്ഛൻ വിളിക്കുന്നുണ്ട്. ഞാൻ പിന്നെ വിളിക്കാട്ടോ. അയ്യോ, ഞാൻ അറിയാതെ ലവ് you എന്നൊക്കെ പറഞ്ഞല്ലോ. അറിയാതെ പറഞ്ഞതാ. ശ്ശോ, എഴുതാനുള്ള മൂടും പോയി. അയ്യേ, എബിൻ എന്ത് വിചാരിച്ചു കാണൂ? ഏയ്, അവൻ കേട്ടിട്ടുണ്ടാവൂല. ആദ്യമേ ഞാൻ എന്റെ ഇഷ്ടം തുറന്നു പറഞ്ഞതാ അവനോട്. പക്ഷെ എന്നാലും അയ്യേ, ആരാ പറഞ്ഞത്? എനിക്ക് വീണ്ടും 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 ഓർമ്മ വരിക. വേണ്ട, അത് ഓർക്കണ്ട, വേറെ വല്ലതും ഓർത്തിരിക്ക.